ഇന്ത്യയിൽ ഏറ്റവും പ്രായം ചെന്ന Muthashi എന്ന പെരുമ നേടിയ കുഞ്ഞന്നം ഈ പദവി അലങ്കരിക്കാൻ അർഹയാണെന്ന് തിരിച്ചറിഞ്ഞത് ഒരു വർഷം മുൻപ്.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിനിടയിലാണ് കുഞ്ഞന്നം മുത്തശ്ശിയുടെ പ്രായം പൊതുജനം തിരിച്ചറിഞ്ഞത്. ഇതേ സമയത്തായിരുന്നു പാറന്നൂർ സ്കൂളിൽ വിദ്യാർത്ഥികളായിരുന്ന മുതിർന്നവരെ ആദരിച്ചത്. ഏറ്റവും പ്രായം ചെന്ന കുഞ്ഞന്നത്തെയും ആദരിച്ചിരുന്നു. സഹോദരപുത്രനായ ജോസിന്റെ വീട്ടിലായിരുന്നു അവിവാഹിതയായ കുഞ്ഞന്നം താമസിച്ചിരുന്നത്. അന്തോണി അച്ചുണ്ണി ദമ്പതികളുടെ 11-ാമത്തെ കുട്ടിയായിരുന്നു ഇവർ. എരനെല്ലൂർ പള്ളിയിൽ മാമോദിസ മുങ്ങിയതിന്റെ രേഖയിൽ നിന്നും പാറന്നൂർ സെന്റ് തോമസ് സ്കൂളിന്റെ രജിസ്റ്ററിൽ നിന്നുമാണ് ഇവരുടെ പ്രായത്തെക്കുറിച്ച് അറിയാനായത്. തുടർന്നാണ് ലിംഗ ബുക്ക് ഓഫ് റെക്കോർഡിലേക്കുള്ള കുഞ്ഞന്നത്തിന്റെ യാത്ര. മിഠായികൾ നുണയുന്നത് ശീലമായ മുത്തശ്ശിയെ കാണാൻ അന്ന് പാറന്നൂരിലെ വീട്ടിൽ നിരവധി പേർ എത്തിയിരുന്നു. സംസാരിക്കാൻ വൈമനസ്യം കാണിക്കുന്ന മുത്തശ്ശിക്ക് മധുരം നൽകി സന്തോഷിപ്പിച്ചാൽ 2 നൂറ്റാണ്ടുകളുടെ അത്ഭുതകരമായ കഥകൾ ഇവർ വിവരിക്കും. എന്നാലും ജീവിതയാത്ര മുഴുവൻ ഒരു ഡയറിയിൽ നിന്നെന്ന പോലെ അനുഭവിച്ച അതേ തീവ്രതയിൽ പറയുന്ന മുത്തശ്ശിയോട് പ്രായം ചോദിച്ചാൽ 30 എന്നേ പറയൂ. ജനുവരിയിലാണ് കുഞ്ഞന്നത്തെ രാജ്യത്തെ ഏറ്റവും പ്രായം ചെന്ന മുത്തശ്ശിയായി ലിംഗ അംഗീകരിച്ചത്. അന്ന് ആശുപത്രിയിലായിരുന്നതിനാൽ സർട്ടിഫിക്കറ്റുകൾ വാങ്ങിയത് അമല ആശുപത്രിയിൽ വെച്ചായിരുന്നു. മുത്തശ്ശിയെ അവസാനമായി കാണാൻ വൻ ജനാവലി എരനെല്ലൂരിലെ വീട്ടിലേക്ക് എത്തിയിരുന്നു. Tcv News, Kunnamkulam.